ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പണം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള ഒരു പവർഫുൾ സ്വിച്ച് വേർഡ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. എന്റെ ലൈഫിൽ ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു സ്വിച്ച് വേർഡാണ്. എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്വിച്ച് വേർഡാണിത്. നിങ്ങളും ഇത് ട്രൈ ചെയ്യണം. ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ എല്ലാ ദിവസവും ഞാൻ പറയുന്ന പോലെ ചെയ്യണം. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പം കമൻറ്റ് ബോക്സിൽ ഈ സ്വിച്ച് വേർഡ് ടൈപ്പ് ചെയ്ത് ഇതിന്റെ ശക്തിയെ നിങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യിപ്പിക്കണം. ഓക്കെ, സോ സ്വിച്ച് വേർഡ് ഇതാണ്, ഡിവൈൻ കൗണ്ട് now. ഈ സ്വിച്ച് വേർഡ് എല്ലാ ദിവസവും നിങ്ങൾ പതിനൊന്ന് തവണ എഴുതി തുടങ്ങണം. എഴുതി തുടങ്ങുമ്പം നിങ്ങൾക്കറിയാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം വിവിധ വ്യക്തികളിലൂടെ വിവിധ സാഹചര്യങ്ങളിലൂടെ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് എത്തിക്കും. ഭയങ്കര പവർഫുള്ളാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വീഡിയോ കണ്ടു കഴിയുമ്പം ഡിവൈൻ കൗണ്ട് now എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി ഈ സ്വിച്ച് വേർഡിന്റെ ശക്തി നിങ്ങളിലേക്കും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യിപ്പിക്കണം. Okay, thank you.